Kerala Blasters FC ഗോവയ്ക്കെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഇപ്പം മാധ്യമങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പങ്കെടുത്തത് നമ്മളുടെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി.ജി. പുരുഷോത്തമനും പിന്നീട് മധ്യനിരയിലെ സൂപ്പർ താരമായിട്ടുള്ള ഡാനിഷ് ഫറൂഖുമാണ്. സാധാരണ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ഏകദേശം ഒരു ഇഞ്ചുറി അപ്ഡേറ്റും കാര്യങ്ങളും ഒക്കെ എല്ലാ ടീമുകളും നൽകുന്നതാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾക്കൊരു വ്യക്തത നൽകാൻ ടി.ജി. പുരുഷോത്തമൻ മടിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. എന്താണെന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞത് നോയയുടെ പരിക്കിനെ കുറിച്ചോ അമാവിയുടെ പരിക്കിനെ കുറിച്ചോ ഒന്നും കാര്യമായിട്ട് പറഞ്ഞിട്ടില്ല. നോയ ഏതാണ്ട് കളിക്കത്തില്ലെന്ന് ഉറപ്പൊക്കെ ആയ സാഹചര്യം തന്നെയാണ്. പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഞ്ചുറി അപ്ഡേറ്റിനെ കുറിച്ച് അറിയണമെങ്കിൽ, നിങ്ങൾക്കല്ല നമുക്ക് ഇഞ്ചുറി അപ്ഡേറ്റിനെ കുറിച്ച് അറിയണമെങ്കിൽ ഇപ്പോൾ നടക്കത്തില്ല, ഒരു ദിവസം കൂടി കാത്തിരിക്കണം. കാരണം അവസാനത്തെ ട്രെയിനിങ് സെഷനും കൂടി കഴിഞ്ഞാൽ മാത്രമേ ഇഞ്ചുറി അപ്ഡേറ്റ് നൽകത്തുള്ളൂ എന്നാണ് പറയുന്നത്. അത് വളരെ നല്ലൊരു നീക്കമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇഞ്ചുറി അപ്ഡേറ്റും കാര്യങ്ങളൊന്നും ഇപ്പം പ്രോപ്പറായിട്ട് പുറത്ത് വിടാതിരുന്ന് കഴിഞ്ഞാൽ വേറെ ഏതെങ്കിലും താരം ഇപ്പം ഒരു സർപ്രൈസ് ഇലവനെ ഇറക്കാനുള്ള അവസരം പരിശീലകന് കിട്ടും. നമ്മൾ അത്തരത്തിലൊരു ചാൻസ് നേരത്തെ നഷ്ടപ്പെടുത്തിയതിന്റെ കുറ്റബോധം കൊണ്ടായിരിക്കാം. ഏതായാലും പരിക്കുകളുടെ കാര്യത്തിൽ ഒരു വ്യക്തത നൽകാൻ ടി.ജി. പുരുഷോത്തമൻ തയ്യാറായിട്ടില്ല. അമാവിയുടെ പരിക്കിനെ കുറിച്ചായാലും നോയയുടെ പരിക്കിനെ കുറിച്ചായാലും കാര്യമായിട്ടൊരു അപ്ഡേറ്റ് അദ്ദേഹം നൽകിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.